ഓഗസ്റ്റ് 2019 അട്ടാരി വാഗ അതിർത്തി. 450-ലധികം ഇന്ത്യൻ ട്രക്കുകൾ അതിർത്തി കടക്കാൻ പാകിസ്ഥാന്റെ അനുമതി കാത്ത് കിടക്കുകയാണ്. ഭക്ഷ്യധാന്യങ്ങൾ മുതൽ നിർമ്മാണ സാമഗ്രികളും ഇലക്ട്രോണിക് ഗുഡ്സും വരെ കയറ്റിയ വാഹനങ്ങൾ ആ കൂട്ടത്തിലുണ്ട്. അവയിൽ പലതിൻ്റെയും ലക്ഷ്യസ്ഥാനം അഫ്ഗാനിസ്ഥാനും മധ്യേഷ്യൻ വിപണിയുമാണ്. 16-ാം നൂറ്റാണ്ടിൽ ഷേർ ഷാ സൂരിയുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ബംഗാളിനെ അഫ്ഗാനിസ്ഥാനുമായി ബന്ധിപ്പിക്കുന്ന ഈ വാണിജ്യപാതയാണ് ഇന്നും ഇന്ത്യയെയും മധ്യേഷ്യയെയും ബന്ധിപ്പിക്കുന്ന ഏക ലാൻഡ് റൂട്ട്. അട്ടാരി വാഗ അതിർത്തിയിലൂടെ കടന്നു പോകുന്ന ഈ പാത ഇപ്പോൾ പാകിസ്ഥാൻ അടച്ചിട്ടിരിക്കുകയാണ്. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ 370 ഇന്ത്യ പിൻവലിച്ചതിനോടുള്ള പ്രതികാര നടപടിയായാണ് പാകിസ്ഥാൻ അതിർത്തി അടച്ചത്. ഈ നടപടി കാരണം പ്രതിദിനം കോടിക്കണക്കിന് രൂപയുടെ വ്യാപാര നഷ്ടമാണ് 2019 ഇന്ത്യക്ക് സംഭവിച്ചത്. ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളാകുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാൻ പ്രയോഗിക്കുന്ന ഒരു തന്ത്രമാണ് ഈ അതിർത്തി അടച്ചിടൽ. എന്നാൽ ഈ സമ്മർദ്ദ തന്ത്രത്തെ മറികടക്കാൻ ഇന്ത്യ ഇപ്പോൾ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതാണ് ചബഹാർ തുറമുഖ പദ്ധതി. എങ്ങനെയാണ് ഈ പദ്ധതി ഇന്ത്യയെ പാകിസ്ഥാനുമായുള്ള വ്യാപാര ആശ്രിതത്വത്തിൽ നിന്നും ഒഴിവാക്കുന്നത്? ഈ പദ്ധതി കാരണം ഇന്ത്യക്കുമേൽ അമേരിക്ക സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുമോ? എങ്ങനെയാണ് ചബഹാർ തുറമുഖ പദ്ധതി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് Chanakyan ന്റെ ഈ വീഡിയോ. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുറപ്പാക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് ചബഹാർ പദ്ധതി? ഇറാന്റെ തെക്ക് കിഴക്കേ ഭാഗത്തെ സിസ്റ്റാൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന തന്ത്രപ്രധാനമായൊരു തുറമുഖ സമുച്ചയമാണ് ചബഹാർ. പേർഷ്യൻ ഭാഷയിൽ ചതുർവസന്തമെന്നാണ് ചബഹാർ എന്ന വാക്കിന്റെ അർത്ഥം. 480 ഹെക്ടറിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ തുറമുഖ സമുച്ചയം മക്രാൻ തീരത്തെ തന്നെ സുപ്രധാനമായ തുറമുഖങ്ങളിൽ ഒന്നാണ്. ഷാഹിദ് കലന്താരി, ഷാഹിദ് ബെഹേഷ്ടി എന്നിങ്ങനെ രണ്ട് പ്രധാന തുറമുഖ ടെർമിനലുകളാണ് ചബഹാർ തുറമുഖത്തിനുള്ളത്. ഇതിൽ ഷാഹിദ് കലന്താരി തുറമുഖത്തിന്റെ നിർമ്മാണം 1983 തന്നെ ഇറാൻ പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ 1980 മുതൽ 1988 വരെ നീണ്ടുനിന്ന ഇറാൻ ഇറാഖ് യുദ്ധം, തുടർന്നുണ്ടായ വിപ്ലവങ്ങൾ, ഇറാന്റെ സാമ്പത്തിക പ്രതിസന്ധി, അടിക്കടി ഇറാനുമേൽ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ എന്നിവ കാരണം ഷാഹിദ് ബഹേഷ്ടി തുറമുഖം വേണ്ടവിധം വികസിപ്പിച്ചെടുത്ത് പൂർണ്ണതോതിൽ സജ്ജമാക്കാൻ ഇറാന് കഴിഞ്ഞിരുന്നില്ല. ഈ ഷാഹിദ് ബഹേഷ്ടി തുറമുഖത്തിന്റെ നടത്തിപ്പവകാശമാണ് ഇപ്പോൾ ഇന്ത്യ ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡും ഇറാന്റെ Ports and Maritime Organisation of ഇറാനും ചേർന്ന് സംയുക്തമായി ഒപ്പുവെച്ചിരിക്കുന്ന കരാർ പ്രകാരം അടുത്ത 10 വർഷത്തേക്ക് ഷാഹിദ് ബെഹേഷ്ടി തുറമുഖത്തിന്റെ നടത്തിപ്പവകാശം ഇന്ത്യക്കായിരിക്കും ലഭിക്കുക.
ഇന്ത്യയുടെ IPGLും ഇറാന്റെ PMOയും സർക്കാരിന് കൂടുതൽ ഓഹരിയുള്ള സ്ഥാപനങ്ങളായതിനാൽ ഫലത്തിൽ ഈ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത് ഇരു രാജ്യങ്ങളുടെയും ഗവൺമെന്റുകളാണ്. ഇന്ത്യയുടെ കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് ജലഗതാഗത മന്ത്രി ശ്രീ സർബാനന്ദ സോനോവാൾ ഇറാനിൽ നേരിട്ടെത്തി കരാർ ഒപ്പുവെക്കലിന് സാക്ഷ്യം വഹിച്ചു എന്നത് ഇന്ത്യ ചബഹാർ തുറമുഖ പദ്ധതിക്ക് നൽകിയിരിക്കുന്ന പ്രാധാന്യത്തിന്റെ സൂചനയാണ്. ഇന്ത്യ ഇറാൻ ബന്ധത്തിലെ ചരിത്ര നിമിഷമെന്നാണ് അദ്ദേഹം ഈ കരാറിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത് തന്നെ. നിലവിൽ ഇന്ത്യ ഇറാനുമായി ഒപ്പുവച്ചിരിക്കുന്ന കരാർ പ്രകാരം അടുത്ത 10 വർഷ കാലയളവിൽ ഇന്ത്യ ഷാഹിദ് ബെഹേഷ്ടി തുറമുഖത്തിൽ 120 മില്യൺ US ഡോളറിന്റെ നിക്ഷേപമാണ് നടത്തുക. ഇത് പ്രസ്തുത തുറമുഖത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങൾ, തുറമുഖത്തിന്റെ നടത്തിപ്പിനാവശ്യമായ ക്രെയിനുകൾ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ വാങ്ങുക എന്നിങ്ങനെയുള്ള തുറമുഖ വികസന പ്രവർത്തനങ്ങൾക്കാകും വിനിയോഗിക്കുക. കൂടാതെ പദ്ധതിയുടെ ഭാഗമായി 250 മില്യൺ US ഡോളറിന്റെ ലൈൻ ഓഫ് ക്രെഡിറ്റ് ലോണും ഇന്ത്യ ഇറാന് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. തുറമുഖത്തിനോട് അനുബന്ധമായുള്ള റോഡ് റെയിൽ ഗതാഗത മാർഗങ്ങളുടെ നിർമ്മാണ വികസന പ്രവർത്തനങ്ങൾക്കാവും ഈ ലോൺ ഉപയോഗപ്പെടുത്തുക. ഇത് സംബന്ധിച്ച് ഇറാന്റെ റോഡ് നഗര വികസന മന്ത്രിയായ മെഹർദാദ് ബസ്പാഷുമായി ചർച്ചകൾ നടത്തിയ ശേഷമാണ് കേന്ദ്രമന്ത്രി സോനോവാൾ ഇന്ത്യയിലേക്ക് മടങ്ങിയത്. ചബഹാർ തുറമുഖം ഏറ്റെടുത്ത് നടത്തുക എന്നത് ഒരു സുപ്രഭാതത്തിൽ തോന്നിയ ആശയമല്ല, മറിച്ച് പതിറ്റാണ്ടുകളുടെ ചരിത്രമുണ്ടതിന്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് ഇന്ത്യ ഇറാൻ ഉഭയകക്ഷി ബന്ധത്തെക്കുറിച്ച് കൂടി പരാമർശിക്കേണ്ടതായുണ്ട്. 1950-ലാണ് ഇന്ത്യയും ഇറാനും ഉഭയകക്ഷി ബന്ധത്തിൽ ഏർപ്പെടുന്നത്. എങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ദൃഢമാകുന്നത് 1996-ൽ താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുക്കുന്നതോടുകൂടിയാണ്. കാരണം ഇരു രാജ്യങ്ങളും പിന്തുണച്ചിരുന്നത് കൂടുതൽ യാഥാസ്ഥിതികരായ അഹമ്മദ് ഷാ മസൂദ് നേതൃത്വം നൽകിയ നോർത്തേൺ അലയൻസിനായിരുന്നു. കൂടാതെ ഇരു രാജ്യങ്ങളും പാകിസ്ഥാന്റെ തീവ്രവാദത്തിന്റെ ഇരകളുമാണ്. ഒരുപക്ഷെ പാകിസ്ഥാനോടുള്ള ഈ പൊതുവിരോധം കൂടിയായിരിക്കണം ഇന്ത്യ ഇറാൻ ബന്ധം ഊട്ടിയുറപ്പിച്ചിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ചൈന പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖം 248 മില്യൺ US ഡോളറിന് ഏറ്റെടുത്ത് നടത്താനായി കരാറിൽ ഏർപ്പെടുന്നത്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിലെ ചൈന പാകിസ്ഥാൻ ഇക്കണോമിക് കോറിഡോറിന്റെ ഭാഗമായി 2002-ലാണ് ഗ്വാദർ തുറമുഖം നിർമ്മിക്കാനായി ചൈന തീരുമാനിച്ചത്. പാകിസ്ഥാന്റെ സാമ്പത്തിക രംഗത്തെ അപ്പാടെ മാറ്റിമറിക്കും എന്നവകാശപ്പെട്ടു വന്ന CPEC പദ്ധതി ഇന്ത്യയെയും ഇറാനെയും ഒരേപോലെ അസ്വസ്ഥരാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ 2003-ലാണ് ഇറാൻ ചബഹാർ പദ്ധതി നടത്തിപ്പിനായി ഇന്ത്യയെ ആദ്യമായി സമീപിക്കുന്നത്. അന്നത്തെ ഇറാന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും പിൽക്കാലത്ത് ഇറാന്റെ പ്രസിഡന്റുമായി തീർന്ന ഹസൻ റുഹാനി നേരിട്ടെത്തിയാണ് ആദ്യഘട്ട ചർച്ചകൾ നടത്തുന്നത്. തുടർന്ന് 2004-ൽ ഇന്ത്യയും ഇറാനും തമ്മിൽ തന്ത്രപ്രധാനമായ സഹകരണ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു.
ഈ സഹകരണ ഉടമ്പടിയിലെ ഒരു വ്യവസ്ഥ തന്നെ ചബഹാർ തുറമുഖ വികസനമായിരുന്നു. എന്നാൽ പിന്നീടുള്ള വർഷങ്ങളിൽ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നോട്ടു പോയില്ല. അതിന് പ്രധാന കാരണം ഇറാനുമേൽ ഏർപ്പെടുത്തിയിരുന്ന പാശ്ചാത്യ ഉപരോധം തന്നെയായിരുന്നു. പിന്നീട് ഈ പദ്ധതിക്കൊരു ചടുലത കൈവരിക്കുന്നത് 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. ഇതിലേക്കുള്ള ആദ്യപടിയായി അന്നത്തെ സർക്കാർ ചെയ്തത് 2015-ൽ ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ രൂപീകരണമായിരുന്നു. ഈ സ്ഥാപനം എങ്ങനെയാണ് ഇറാനുമേലുള്ള ഉപരോധത്തെ പ്രതിരോധിക്കുന്നതിൽ നിർണായകമാകുന്നത് എന്ന് നമ്മൾ പിന്നീട് പറയുന്നുണ്ട്. തുടർന്ന് 2016-ൽ ചബഹാർ പദ്ധതിയുടെ ഉപഭോക്താക്കളായ ഇന്ത്യ, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാഷ്ട്രങ്ങൾ ചേർന്ന് ഒരു ത്രിരാഷ്ട്ര ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. 4 ഘട്ടങ്ങളിലായി ചബഹാർ തുറമുഖം വികസിപ്പിക്കുക എന്നതായിരുന്നു ആ ഉടമ്പടി. തുടർന്ന് 2017-ൽ ചബഹാർ തുറമുഖത്തിന്റെ ആദ്യഘട്ട വികസന പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യ തുടക്കം കുറിച്ചു. 2018-ൽ തുറമുഖത്തിന്റെ നിയന്ത്രണം IPGL ഏറ്റെടുത്തു. 4 ഘട്ടങ്ങളും പൂർത്തിയാകുമ്പോൾ പ്രതിവർഷം ചബഹാർ തുറമുഖം വഴി 82 മില്യൺ ടൺ ചരക്ക് നീക്കം സാധ്യമാകും എന്നാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇറാൻ പാശ്ചാത്യ ഉപരോധത്തിലായതിനാൽ ചബഹാർ തുറമുഖ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കരാർ ഓരോ വർഷവും ഇന്ത്യക്ക് പുതുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിനാൽ തുറമുഖ പദ്ധതിയിലേക്ക് വേണ്ട നിക്ഷേപം നടത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നില്ല. കാരണം പ്രസ്തുത തുറമുഖം ഉപരോധത്തിലുള്ള രാജ്യത്തായതിനാലും തുറമുഖ നടത്തിപ്പിന്റെ കാലാവധി വെറും ഒരു വർഷമായതിനാലും ചബഹാർ തുറമുഖവുമായി സഹകരിക്കാൻ പല ഷിപ്പിംഗ് കമ്പനികളും വിമുഖത പ്രകടിപ്പിച്ചിരുന്നു. ഇത് തുറമുഖത്തിന്റെ സ്വകാര്യ നിക്ഷേപ സാധ്യതയെയും പ്രതികൂലമായി ബാധിച്ചിരുന്നു. ഈ പോരായ്മയാണ് ഇപ്പോൾ 10 വർഷ ഉടമ്പടി കൊണ്ടുവന്ന് ഇന്ത്യ പരിഹരിച്ചിരിക്കുന്നത്. ഇനി ഈ പദ്ധതിയുടെ ഗുണമേന്മകളും പദ്ധതി നേരിടുന്ന പ്രധാന പ്രതിസന്ധികളും എന്തൊക്കെയാണെന്ന് നോക്കാം. ആഗോള എണ്ണ വ്യാപാരത്തിന്റെ ധമനി എന്നറിയപ്പെടുന്ന ഒമാൻ ഉൾക്കടലിലേക്ക് തുറക്കുന്ന രീതിയിലാണ് ചബഹാർ തുറമുഖത്തിന്റെ സ്ഥാനം. അതിനാൽ തന്നെ ചബഹാർ തുറമുഖത്തിന്റെ വാണിജ്യ പ്രാധാന്യമേറെയാണ്. ചൈന സിപെക് പദ്ധതിയുടെ ഭാഗമായി പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഗ്വാദർ തുറമുഖത്തിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന ചബഹാർ തുറമുഖം മേഖലയിൽ സിപെക്കിന് വെല്ലുവിളി സൃഷ്ടിക്കുമെന്നതിൽ തർക്കമില്ല. മേഖലയിൽ ബലൂച്ച് വിമതർ പാക് സൈന്യത്തിനും CPECയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ചൈനക്കാർക്കുമെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ ഷിപ്പിംഗ് കമ്പനികൾക്കിടയിൽ ഗ്വാദർ തുറമുഖത്തിനോടുള്ള താൽപര്യം കുറച്ചിട്ടുണ്ട്. 2007-ൽ പ്രവർത്തനം ആരംഭിച്ച ഗ്വാദർ തുറമുഖത്ത് കഴിഞ്ഞ വർഷം 22 ചരക്ക് കപ്പലുകൾ മാത്രമാണ് നങ്കൂരമിട്ടത്. ഇതിന് പ്രധാന കാരണം പാകിസ്ഥാനിൽ നിലനിൽക്കുന്ന സുരക്ഷാ പ്രതിസന്ധി തന്നെയാണ്. ഈ സാഹചര്യത്തിലാണ് ഗ്വാദർ തുറമുഖത്തിന് സമാന്തരമായി 170 കിലോമീറ്റർ മാത്രം ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ചബഹാർ തുറമുഖത്തിന്റെ പ്രാധാന്യമുയരുന്നത്.
ഏഷ്യ പസഫിക് മേഖലയിലെ സാമ്പത്തിക സൈനിക ശക്തിയും സർവോപരി ജനാധിപത്യ രാജ്യവുമായ ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖമായതിനാൽ ചബഹാർ വഴിയുള്ള വ്യാപാരത്തിന് കൂടുതൽ രാജ്യങ്ങൾ താൽപ്പര്യം പ്രകടിപ്പിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരിക്കൽ പാക് മണ്ണിലൂടെയുള്ള വ്യാപാരത്തിന് അനുമതി നിഷേധിച്ച പാകിസ്ഥാൻ ഇപ്പോൾ നിലപാട് മാറ്റി ഇന്ത്യയുമായുള്ള വ്യാപാരത്തിന് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാനെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഇറാനിലെ ചബഹാർ തുറമുഖം വഴി മധ്യേഷ്യൻ വ്യാപാരം പുനഃസ്ഥാപിക്കാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഇതിന്റെ ഭാഗമായി ചബഹാർ തുറമുഖം വഴി 2023-ൽ 2.5 മില്യൺ ടൺ ഗോതമ്പ് അഫ്ഗാനിസ്ഥാനിലേക്കും 40,000 ലിറ്റർ കീടനാശിനി ഇറാനിലേക്കും ഇന്ത്യ കയറ്റി അയച്ചിരുന്നു. 2018-ൽ IPGL പോർട്ടിന്റെ നിയന്ത്രണം ഏറ്റെടുത്തത് മുതൽ 2024 വരെ 90,000 കണ്ടെയ്നറുകളും 8.4 മില്യൺ മെട്രിക് ടൺ ചരക്കുകളും തുറമുഖം വഴി കയറ്റുമതി ഇറക്കുമതി ചെയ്തിട്ടുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. വരും വർഷങ്ങളിൽ ഇരുമ്പയിര് ഉൾപ്പെടെയുള്ളവ ഇറക്കുമതി ചെയ്ത് ചബഹാർ തുറമുഖം വഴിയുള്ള വ്യാപാരം വിപുലപ്പെടുത്താനാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. തന്ത്രപ്രധാനമായ ചബഹാർ തുറമുഖം ഏറ്റെടുക്കുന്നതോടുകൂടി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനയുടെ സാന്നിധ്യത്തിന് മങ്ങലേൽപ്പിക്കാനും ഇന്ത്യക്ക് കഴിയുമെന്നുകൂടി വിലയിരുത്തപ്പെടുന്നു. പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ അപകടമരണം. അടുത്തായി ഏവരുടെയും മനസ്സിൽ തോന്നിയേക്കാവുന്ന ഒരു സംശയം ഇറാനിയൻ പ്രസിഡന്റായിരുന്ന റൈസിയുടെ മരണം ചബഹാർ തുറമുഖ പദ്ധതിയെ പ്രതികൂലമായി ബാധിക്കുമോ എന്നാണ്. അതിന് സ്ഥായിയായൊരു കാരണവുമുണ്ട്. 2024 മെയ് 19-ന് ഇറാനിലെ ജോൽഫ മലനിരകളിൽ വെച്ചുണ്ടായ ഹെലികോപ്റ്റർ അപകടത്തിലാണ് ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി മരണമടഞ്ഞത്. ഇത് അട്ടിമറിയാണെന്നും ഇതിനു പിന്നിൽ ഇസ്രയേലാണെന്നും റൈസിയുടെ മകൻ ഉൾപ്പെടെ ആരോപണമുന്നയിച്ചിരുന്നു. അടുത്തിടെ ഇസ്രയേൽ ഇറാൻ ബന്ധത്തിലുണ്ടായ വിള്ളൽ ഈ ആരോപണത്തെ സാധൂകരിക്കുന്നു. സംശയത്തിന്റെ നിഴലിൽ നിർത്തപ്പെട്ട രാജ്യമായ ഇസ്രയേലുമായി അടുത്ത ബന്ധമുള്ളതിനാൽ റൈസിയുടെ മരണം ചബഹാർ പദ്ധതിയെ പ്രതികൂലമായി ബാധിക്കുമോ എന്ന സംശയം ബലപ്പെടുന്നത് ഇവിടെയാണ്. എന്നാൽ ഇറാൻ പിന്നീട് പുറത്തുവിട്ട റൈസിയുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ഈ അട്ടിമറി സാധ്യതകൾ പൂർണ്ണമായി തള്ളിക്കളയുന്നു. മാത്രമല്ല, ഇന്ത്യ ഒരു കാലത്തും ഇറാനെതിരായ ആക്രമണങ്ങളെ പിന്തുണക്കുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നതും പ്രസക്തമാണ്. കൂടാതെ മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സുവും ശ്രീലങ്കൻ പ്രസിഡന്റായിരുന്ന രാജ്പക്സെയും ചൈനയെ പിന്തുണക്കുന്നത് പോലെ ഒരു നേതാവിന്റെയോ ഗവൺമെന്റിന്റെയോ താൽപ്പര്യമല്ല ചബഹാർ തുറമുഖ നടത്തിപ്പിനായി ഇന്ത്യക്ക് വിട്ടുനൽകുക എന്നത്. മറിച്ച് 2003 മുതൽ മാറി മാറി വന്ന വിവിധ ഇറാനിയൻ ഭരണകൂടങ്ങളുടെ ഒരു പ്രഖ്യാപിത നയം തന്നെയായിരുന്നു അത്. അതിനാൽ റെയ്സിയുടെ മരണം ചബഹാർ പദ്ധതിയെ ഒരു തരത്തിലും ബാധിക്കുകയില്ല എന്ന് വേണം അനുമാനിക്കാൻ.
ചബഹാർ തുറമുഖ പദ്ധതി നേരിടുന്ന ഏറ്റവും പ്രധാന വെല്ലുവിളി അമേരിക്ക ഇറാനുമേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധം തന്നെയാണ്. ഇറാനുമായി ബിസിനസ് ഇടപാടുകൾ പരിഗണിക്കുന്ന ഏതൊരാളും ഏതൊരു സ്ഥാപനവും അവർ സ്വയം തുറക്കുന്ന അപകട സാധ്യതകളെക്കുറിച്ചും ഉപരോധത്തിന്റെ സാധ്യതയെക്കുറിച്ചും അറിഞ്ഞിരിക്കണം എന്നാണ് അമേരിക്കയുടെ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് വേദാന്ത് പട്ടേൽ 2024 ഇന്ത്യ ഇറാൻ ദശവത്സര കരാറിനെ കുറിച്ച് പ്രതികരിച്ചത്. പക്ഷേ ഈയൊരു കാരണം കൊണ്ട് മാത്രം ഇന്ത്യക്കുമേൽ ഉപരോധം ഏർപ്പെടുത്താൻ സാധ്യതയില്ല എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. കാരണം സൈനിക ബന്ധമല്ല, മറിച്ച് വ്യാപാര താൽപര്യം മാത്രമാണ് ഇന്ത്യക്ക് ഈ കാര്യത്തിലുള്ളത്. അതിനാൽ ഉപരോധത്തിനുള്ള സാധ്യത കുറവാണ്. പാശ്ചാത്യ ഉപരോധങ്ങളെ അതിജീവിച്ച് ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്തതും S-400 വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങിയതും ഈ അഭിപ്രായത്തെ സാധൂകരിക്കുന്നു. മാത്രമല്ല, 2018 അമേരിക്ക ഇറാന് മേലുള്ള ഉപരോധം കടുപ്പിച്ചപ്പോൾ ചബഹാർ തുറമുഖ നടത്തിപ്പിൽ പങ്കാളികളായ ഇന്ത്യൻ സ്ഥാപനങ്ങളെ ഉപരോധത്തിൽ നിന്നും ഒഴിവാക്കിയിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. അതല്ല, ഇനി ഉപരോധം ഏർപ്പെടുത്തിയാൽ തന്നെ ഇന്ത്യക്കുമേൽ നേരിട്ട് ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കയ്ക്ക് കഴിയില്ല. കാരണം അമേരിക്കൻ ഉപരോധത്തെ മറികടക്കാൻ ഇന്ത്യ നേരത്തെ തന്നെ ഒരു ഉപായം മെനഞ്ഞിട്ടുണ്ട്. അതാണ് ഇന്ത്യ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് എന്ന സ്ഥാപനം. ഇന്ത്യയുടെ ഓവർസീസ് പോർട്ടുകളുടെ നടത്തിപ്പിനായാണ് ഈ സ്ഥാപനം രൂപീകരിച്ചതെങ്കിലും ഇതിന്റെ പ്രധാന ലക്ഷ്യം പാശ്ചാത്യ ഉപരോധത്തെ ബൈപ്പാസ് ചെയ്യുക എന്നതാണ്. അതെങ്ങനെയാണെന്ന് പറയാം. സർക്കാരിന് കൂടുതൽ ഓഹരിയുള്ള സ്ഥാപനമാണ് IPGL എങ്കിലും സാങ്കേതികമായി ഇതൊരു സർക്കാർ സ്ഥാപനമല്ല, മറിച്ച് കമ്പനീസ് ആക്ട് 2013 കീഴിൽ രൂപീകരിച്ചിരിക്കുന്ന ഒരു കമ്പനി മാത്രമാണ്. അതിനാൽ ഇറാൻ പോലെ ഉപരോധമുള്ള രാജ്യത്ത് പ്രവർത്തിക്കുന്നതിന്റെ പേരിൽ ഉപരോധം ഏർപ്പെടുത്തിയാലും രാജ്യത്തിനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ കഴിയില്ല. പകരം ചബഹാർ തുറമുഖ പദ്ധതിയിൽ ഏർപ്പെട്ടിരിക്കുന്ന IPGL എന്ന സ്ഥാപനത്തിന് മേൽ മാത്രമേ ഉപരോധം ഏർപ്പെടുത്താനാകൂ. ത്രസിപ്പിക്കുന്ന മധ്യേഷ്യൻ മാർക്കറ്റ്. ചബഹാർ പദ്ധതിയിലൂടെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത് ആദായകരമായ മധ്യേഷ്യൻ മാർക്കറ്റാണ്. റഷ്യയെ ഒഴിവാക്കിയാൽ ഉസ്ബെക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ, തജിക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളാണ് മധ്യേഷ്യയിൽ ഉൾപ്പെടുന്നത്. സമുദ്രപാതകളുമായി നേരിട്ട് ബന്ധമില്ലാത്ത ഈ രാജ്യങ്ങളുടെ പ്രധാന വ്യാപാര ഉപാധി കരമാർഗമുള്ള വ്യാപാരമാണ്. ചൈനയാണ് നിലവിൽ ഈ രാജ്യങ്ങളിലേക്ക് ഏറ്റവും കൂടുതൽ കയറ്റുമതി നടത്തുന്ന രാജ്യം. മധ്യേഷ്യൻ വ്യാപാരത്തിന്റെ 20 മുതൽ 80% വരെ കൈയാളുന്ന ചൈന ഈ രാജ്യങ്ങളുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്. പ്രതിവർഷം 61.4 ബില്യൺ US ഡോളറിന്റെ വ്യാപാരമാണ് ചൈന ഈ മധ്യേഷ്യൻ രാജ്യങ്ങളുമായി മാത്രം നടത്തുന്നത്. ഈ രാജ്യങ്ങളിലേക്കുള്ള കയറ്റുമതിയിൽ മരുന്നുകൾ മുതൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും വാഹനങ്ങളും വരെയുണ്ട്.
ഈ ലാഭകരമായ വിപണി തന്നെയാണ് ഇന്ത്യയുടെയും ലക്ഷ്യം. പക്ഷേ അതിലൊരു പ്രശ്നമുണ്ട്. നിലവിൽ ഇന്ത്യക്ക് പാകിസ്ഥാനിലൂടെ കരമാർഗം മാത്രമാണ് മധ്യേഷ്യയിലേക്ക് കടക്കാനാവുക. പക്ഷേ പാകിസ്ഥാൻ ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം വിച്ഛേദിച്ച് അടിക്കടി അതിർത്തി അടച്ചിടുന്നത് ഇന്ത്യയുടെ മധ്യേഷ്യൻ വ്യാപാരത്തെ സാരമായി തന്നെ ബാധിച്ചിരിക്കുന്നു. അതിനാൽ മധ്യേഷ്യയിലേക്ക് എത്താൻ ഇന്ത്യക്ക് മറ്റൊരു റൂട്ട് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതാണ് ഇറാനിലെ ചബഹാർ തുറമുഖം വഴിയുള്ള International North South Transport Corridor അഥവാ INSTC. ഇന്ത്യയെ സമുദ്ര കരഗതാഗത മാർഗങ്ങളിലൂടെ മധ്യേഷ്യയുമായും യൂറോപ്പുമായും ബന്ധിപ്പിക്കുന്ന ഒരു ഗതാഗത ഇടനാഴിയാണിത്. ഇന്ത്യയുടെ കണ്ട്ല, മുംബൈ തുറമുഖങ്ങളിൽ നിന്നും 550 നോട്ടിക്കൽ മൈൽ ദൂരത്ത് സ്ഥിതി ചെയ്യുന്ന ചബഹാറിലേക്കും അവിടെ നിന്ന് അഫ്ഗാനിസ്ഥാനിലെ സരഞ്ച്, കാബൂൾ, കണ്ടഹാർ വഴി തുർക്ക്മെനിസ്ഥാൻ, കസാക്കിസ്ഥാൻ പോലുള്ള മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കും തുടർന്ന് റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്കും അവിടെ നിന്ന് യൂറോപ്പിലേക്കും നീളുന്നതാണ് ഈ പാത. ഇന്ത്യയുടെ തന്നെ IMEC സാമ്പത്തിക ഇടനാഴിയുടെ ഒരു ബദൽ മാർഗം കൂടിയാണിത്. INSTC വഴി യൂറോപ്പിലേക്ക് എത്താൻ സൂയസ് കനാൽ വഴിയുള്ള പാതയേക്കാൾ 15 ദിവസം കുറവ് മതി എന്നതും ഈ പ്രസ്തുത പാതയുടെ മേന്മയാണ്. ഇന്ത്യയെ 2030-ഓടുകൂടി ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാക്കുക, 2047-ഓടുകൂടി ഒരു വികസിത രാജ്യമാക്കി മാറ്റുക എന്നിങ്ങനെയുള്ള ദീർഘകാല ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിന് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. അതിനായി ചബഹാർ, INSTC, IMEC എന്നിങ്ങനെയുള്ള വ്യത്യസ്ത സാമ്പത്തിക മാർഗങ്ങളും പുതിയ വിപണികളും തേടേണ്ടത് അനിവാര്യമാണ്. ജയ് ഹിന്ദ്.